അവൻ പാടിയത് കൊണ്ടല്ല, ജാതിയുടെ പേരിൽ പാടിയതും കൊണ്ടാണ് പലരും ജയിലിലേക്ക് അവനെ അയച്ചത് തന്നെ. ജയിലിലേക്ക് പോവാൻ കാരണം ആക്ച്വലി അവൻ്റെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, പക്ഷെ അതിനെ പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണെന്നറിയോ? അത് ജാതി തന്നെയാണ് കാരണം. ഈ നാട്ടിൽ കഴുകിയവന്റെ മകനായിട്ട് ഒരുത്തൻ പാടുമ്പോൾ അതിലെല്ലാവരും രാഗം കാണുകയും കോപം കാണുകയും എല്ലാം ചെയ്യും. പക്ഷെ ആ വേദനകൾ കേൾക്കാൻ ആരും തന്നെ ഉണ്ടാവില്ല. അതെ, ഞാൻ പറയണ വേടനെ തന്നെയാണ്. വേടൻ എല്ലാവരുടെയും മനസ്സിൽ കയറിയത് അദ്ദേഹത്തിന്റെ പാട്ട് കേട്ടിട്ട് തന്നെയാണ്. പക്ഷെ അദ്ദേഹം ജയിലിന് പോയിട്ട് തിരിച്ചു വന്നപ്പോഴോ അദ്ദേഹത്തിനുണ്ടായ മാറ്റം എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? ഒരാളുടെ ജീവിതത്തിൽ ജയിൽ എപ്പോഴും ഒരു ഫുൾ സ്റ്റോപ്പ് ആവണമെന്നില്ല. അതൊരു സെമി കോളാണ്. തോട്ട് മുറിച്ച് മാറ്റിയിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പോസ്. വേടൻ ജയിലിൽ പോയത് ട്രോൾസിലും ന്യൂസിലുമായിട്ട് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചിലരെങ്കിലും ചിന്തിച്ച് കാണും, ഇത് ഞാൻ പറയേണ്ട വാചകമല്ലേ, ഇത് എനിക്കും അനുഭവം ഉണ്ടായിട്ടില്ലേ, എന്നിലൊരുത്തനല്ലേ ഈ സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വേടൻ ജയിലിൽ നിന്ന് പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ശരിക്കും ഒരു സൂപ്പർ പവർ ആയിട്ടാണ് വന്നത്. അതിൻ്റെ പിന്നിലൊരു മാർക്കറ്റിങ്ങും ബ്രാൻഡിങ്ങും ഉണ്ട്. ജയിലിൽ പോയി തിരിച്ചു വന്ന വേടൻ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് എന്തായാലും മാർക്കറ്റ് ചെയ്യില്ലേ? തീർച്ചയായിട്ടും ചെയ്യും. ഈ സഫേഴ്സ് ടേൺഡ് സർവൈവർ ടേൺഡ് സിമ്പിൾ, അതെന്തായാലും വേടൻ എന്തായാലും കുറച്ചും കൂടി അവിടെ ഒരു ആധിപത്യം സ്ഥാപിക്കുകയുള്ളൂ. സഫർ ചെയ്യണം, സർവൈവ് ചെയ്യും എന്ന് ഉറപ്പുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതൊരു മാർക്കറ്റിംഗ് ആണ്. പക്ഷെ അത് അറിഞ്ഞും കൊണ്ട് ചെയ്യുന്ന ഒരു മാർക്കറ്റിംഗ് അല്ല, അറിയാതെ വരുന്ന ഒരു മാർക്കറ്റിംഗ് ആണ്. ജയിലിൽ നിന്ന് വന്നതിന് ശേഷം വേടന്റെ മാർക്കറ്റ് ഉയർന്നുകൊണ്ട് നെറ്റ്ഫ്ലിക്സ്, സ്പോട്ടിഫൈ, ഡോക്യുമെന്റേഷൻ, യൂട്യൂബ് അങ്ങനെയുള്ള എല്ലാ മ്യൂസിക് ആൻഡ് എന്റർടൈൻമെന്റ് ബ്രാൻഡ്സും വേടന് വേണ്ടിയിട്ട് ഇനി നിൽക്കും, വേടന്റെ പാട്ടിന് വേണ്ടിയിട്ട് നിൽക്കും. വേടൻ ജയിലിൽ പോയത് ശരിക്കും പറഞ്ഞാൽ അവന്റെ കളങ്കമല്ല, അത് ആക്ച്വലി അവന്റെ ക്രെഡിബിലിറ്റി കൂട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. അത് എല്ലാവർക്കും പ്രത്യക്ഷമായിട്ട് നന്നായിട്ട് തന്നെ അറിയും. ഇനി എന്താ ഉണ്ടാവുക എന്ന് നിങ്ങൾക്കറിയോ? അദ്ദേഹത്തിന്റെ പാട്ടിൽ എന്തായാലും പൊളിറ്റിക്കലി നല്ലൊരു ബോൾഡ്നെസ് എന്തായാലും വരും. ഇത്രയും കാലം അദ്ദേഹത്തിന്റെ വേദനയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി വേദന പറയില്ല, വേദനക്കെതിരെ ഒരു പ്രതിരോധമായിരിക്കും ഇനി കൂടുതലായിട്ടുണ്ടാവുക. ഞാൻ ജാതിയാൽ തന്നെ കുറ്റക്കാരനാക്കിയവർക്കെതിരെ ഞാൻ തന്നെ വീണ്ടും പാടി കാണിക്കും എന്നൊരു പറച്ചിൽ അദ്ദേഹത്തിന്റെ റിലിക്സിലും ഇന്റർവ്യൂസിലും നമുക്ക് കാണാൻ പറ്റും. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഷെഡ്യൂൾ കാസ്റ്റ് എന്ന ഐഡന്റിറ്റി വേടന്റെ പാട്ടിലും റിലിക്സിലും കുറച്ചും കൂടി ഇൻഡെപ്തായിട്ട് ഇനി എന്തായാലും ഉണ്ടാവും. ഞാൻ പാടിയത് കൊണ്ടല്ല, പറഞ്ഞത് കൊണ്ടാണ് എന്നെ ഇങ്ങനെ ക്രൂശിക്കുന്നത് എന്നൊരു സാധനം ഇപ്പൊ ഓൾറെഡി ഉണ്ടല്ലോ.
അത് ശരി തന്നെയാണ്. ഇനിയും മേൽജാതിക്കാരെ പറ്റിയിട്ട് മറ്റുള്ളവർക്ക് എന്ത് പറഞ്ഞാലും അതിനെ ക്രൂശിക്കപ്പെടും നന്നായിട്ടറിയാം. ഇത് കുറച്ചും കൂടി ഒരു റിവഞ്ച് മോഡിലേക്ക് മാറാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇത് നെഗറ്റീവായിട്ട് പറയുമ്പോൾ തന്നെ അതിനൊരു റിയാക്ഷനും വേഗമായിരിക്കും. ഇനി അങ്ങോട്ട് ഇതൊന്നും വെറും പാട്ടുകളായിരിക്കില്ല. വേടനൊരു വീറുണ്ട്, അത് ജാതിക്കെതിരെ പോരാടുന്ന ഒരു വീറ് തന്നെയായിരിക്കും. ഇത് വേടന്റെ ഒരു റീബർത്ത് തന്നെയാണ്. ജനങ്ങൾ ഒരിക്കലും ഇനി അവന്റെ ഓരോ പാട്ടുകളും ജസ്റ്റ് കേട്ടിട്ട് എന്തായാലും മാറ്റില്ല, അതിനിനി ചകഞ്ഞ് പരിശോധിക്കാൻ ശ്രമിക്കും. അതുപോലെ നമ്മളെ പ്രതിനിധീകരിക്കുന്ന ഒരാളെന്ന രീതിയിൽ മുന്നോട്ട് നിൽക്കാനും ഒരു ഡിസിഷൻ എടുക്കാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനും ഒരാൾ എന്ന രീതിയിൽ വേടൻ ഇനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. എന്തൊക്കെ പറഞ്ഞാലും ഇനി വേടനെ ഒരു സൈഡിലേക്ക് എടുത്ത് മാറ്റാൻ ആർക്കും കഴിയില്ല. കുറെ കാലം മുമ്പ് ആയിരം പേര് മാത്രം കൂടിയിരുന്ന ഒരു സ്ഥലത്ത് ഇപ്പൊ പതിനായിരം പേര് കൂടാൻ തുടങ്ങി. അത് ആ സെലിബ്രിറ്റി മോഡിലേക്ക് എത്തി. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസത്തെ ഒരു ഷോയില് ഞാനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണുകയും ചെയ്തു. ആ പാട്ടിലെല്ലാം വേടൻ അനുഭവിച്ച വേദനകള്, സർവൈവല്, ജയില്, ബിട്രയല്, ജസ്റ്റിസ്, ഇതെല്ലാം മിക്സ് ആയിട്ടുള്ള ഒരു രോക്ഷം അതിൽ കാണാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ആന്റി കാസ്റ്റ് മൂവ്മെന്റിലെ ഒരു പ്രതിനിധി എന്ന രീതിയിൽ എന്തായാലും വേടൻ വളരുകയും ചെയ്യും, അത് ഉറപ്പുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഈ ആന്റി കാസ്റ്റ് മൂവ്മെന്റിലേക്ക് വേടൻ വളരുമ്പോൾ ആള് സ്വന്തം കാസ്റ്റിനെ സപ്പോർട്ട് ചെയ്യോ അത് മേൽജാതിക്കാർക്ക് എതിരെ നിൽക്കുമോ എന്നുള്ളത് നമുക്ക് എന്തായാലും കണ്ടു തന്നെ അറിയണം. അതോ കാസ്റ്റിസെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമോ എന്നുള്ളതും കണ്ടു തന്നെ അറിയണം. ഇതെന്തായാലും ഒരു ഇന്റർനാഷണൽ റീച്ച് ആവും. അങ്ങനെ സൗത്ത് ഏഷ്യ കാസ്റ്റ് പൊളിറ്റിക്സ് എന്ന രീതിയിൽ പ്രസന്റ് ചെയ്യാൻ ഒരു വ്യക്തി എന്ന രീതിയിൽ വേടൻ മാറും. അങ്ങനെ നേരെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ടാവും. ആഖ്യാനത്തിൽ നിന്ന് ആശയത്തിലേക്ക് മാറും. അദ്ദേഹത്തിന് പറയുന്ന ഓരോ വാക്കുകൾക്കും വിലയുണ്ടാവും. That's the power of reputation. വേടന് വേണിച്ചാൽ ഇനി ഒരു സെൽഫ് ബ്രാൻഡിങ് പ്ലാറ്റ്ഫോം സ്വിങ് എന്തായാലും ആകാൻ പറ്റും. പോരാത്തതിന് ഈ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കൂടുതൽ ബ്രാൻഡ് ആവണ റാപ്പർമാർ ഇന്ത്യയിൽ വളരെ കൂടുതൽ ആണേനി. ഇനി ഒരുപാട് പേരെ ക്രോസ് ചെയ്യുന്ന ഒരു പേരായിരിക്കും വേടൻ. കാരണം അടിച്ചമർത്തപ്പെട്ട ആൾക്കാർക്ക് എതിരെ സംസാരിക്കാൻ ഇനി ഒരാളുണ്ട്, അതിന് ഉദാഹരണമായിട്ട് ഇനി വേടനെ കാണിക്കാം. ആ ഉദാഹരണം വെച്ചിട്ട് തന്നെ മറ്റുള്ളവർക്ക് നീതി ലഭിക്കുകയും ചെയ്യും. വേടൻ ജയിലിൽ പോയതിനു ശേഷം ആളിപ്പോ ഫേമസ് ആവുന്നത് പാട്ടിലൂടെയല്ല, പെയിനിലൂടെയും നറേറ്റീവിലൂടെയാണ്. ഇനി അങ്ങോട്ട് ഒരു റാപ്പറായിട്ടല്ല വേടൻ അറിയപ്പെടുക, ഒരു റെവല്യൂഷണറിസ്റ്റ് ആയിട്ടായിരിക്കും എന്തായാലും അറിയപ്പെടുക. ഇനി വേടൻ ഒരു റാപ്പറല്ല, ഒരു റെവല്യൂഷൻ തന്നെയാണ്.